ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna.
ദാരിദ്ര്യ നിർമ്മാർജ്ജനം, കുടിവെള്ള വിതരണം തുടങ്ങി നിരവധി മേഖലയിലെ വികസന പ്രവർത്തനങ്ങൾ എടുത്തു പറഞ്ഞ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് സംഘടിപ്പിച്ചു. എടവണ്ണ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി ജനകീയ ആസൂത്രണ സമിതി ജില്ലാ കോർഡിനേറ്റർ എ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്തു.
മെൻസസ് എന്ന് പറയുന്ന ഒരു സംഭവം ശബരിമല വന്നപ്പോഴാണ് ഞാനൊക്കെ ഒരുപാട് കുടുംബയോഗത്തിൽ വാദപ്രതിവാദം നടത്തേണ്ടി വന്നിട്ടുണ്ട്. എത്രയോ കുടുംബയോഗത്തിൽ പ്രസംഗിക്കുന്ന ഓർമ്മയില്ല, അല്ലേ? ഇപ്പൊ എന്താ സ്ഥിതി? ഇപ്പൊ മെൻസസ് നമ്മളുടെ വീട്ടിലെ പെൺകുട്ടികൾ, സ്ത്രീകൾ ഒരു സാധാരണ സംഭവമല്ലേ? ഒരു സാധാരണ ബയോളജിക്കലായി എല്ലാ മാസവും ഉണ്ടാകുന്ന ഒരു സാധാരണ സംഭവമാണ്. പക്ഷെ ഒരു 10, 20, 30 കൊല്ലം മുമ്പോ നിങ്ങൾ നിങ്ങളുടെ കുട്ടിക്കാലം ആലോചിച്ച് നോക്കിയേ, തീണ്ടാരിയാണ്, തൊടാൻ പാടില്ല, തീണ്ടാൻ പാടില്ലാത്ത ആളാണ്. വേറെ നിൽക്കുകയാണ്. നമ്മുടെ തറവാട്ടില് ഒരു മറപ്പുര കെട്ടി അതിലാണ് ഓല കൊണ്ട് തറയിൽ കിടക്കണം, അല്ലേ? ഇങ്ങനത്തെ കേരളത്തിൽ വന്നിട്ടാണ് വിവേകാനന്ദൻ പറഞ്ഞത്, ഓ, ഇതെന്തൊരു ഭ്രാന്താലയമാണ്. വിവേകാനന്ദൻ പറയാൻ കാരണം, വിവേകാനന്ദൻ ഇങ്ങനെ കേരളത്തിൽ പര്യടനം നടത്തിയിട്ട് നമ്മുടെ കൊടുങ്ങല്ലൂര് അതുപോലെ അങ്ങനത്തെ സ്ഥലത്തൊക്കെ ഉള്ള ക്ഷേത്രങ്ങളിൽ ചെന്നപ്പോ ഇദ്ദേഹത്തിന്റെ ജാതി മതം അറിയാത്തോണ്ട് ക്ഷേത്രത്തിൽ പ്രവേശിപ്പിച്ചില്ല, തടഞ്ഞു. സവർണ ഹിന്ദുക്കൾ തിരിച്ചയച്ചു. ആ ദേഷ്യത്തിലാണ് പറഞ്ഞത് ഇതെന്തൊരു ഭ്രാന്താലയമാണ്. ആ ഭ്രാന്താലയത്തെയാണ് ഇന്ന് മനുഷ്യാലയമാക്കി ഉയർത്തി വളർത്തി രാജ്യത്തിന്റെ നെറുകിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റിയത്. രാജ്യത്തിന്റെ നെറുകിലേക്ക്. വിവേകാനന്ദൻ വന്ന സ്ഥലം ഇപ്പോഴും അങ്ങനെ തന്നെ കിടക്കുകയാണ്. ഈ കേരളം എങ്ങനെ മാറി? അതിൽ പ്രധാന പങ്കുവെച്ച സ്ഥലത്തെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്, അധികാര വികേന്ദ്രീകരണം. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, ചട്ടമ്പി സ്വാമികൾ തുടങ്ങി എല്ലാവരെയും, EMS മുതലുള്ള എല്ലാവരെയും നമ്മൾ പറയുന്നത് നവോത്ഥാന നായകർ എന്നാണ്.
എടവണ്ണ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി അഭിലാഷ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ആർ ശെൽവരാജ് പഞ്ചായത്ത് വികസന രേഖ അവതരിപ്പിച്ചു. കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നിരവധി വികസന പ്രവർത്തനങ്ങൾ എടവണ്ണ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി. 100 കോടിയോളം രൂപ വിവിധ കുടിവെള്ള പദ്ധതികൾക്കായി ചിലവഴിച്ച് പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം ഒരു പരിധിവരെ മാറ്റാൻ സാധിച്ചു. 107 കുടുംബങ്ങളെ അതിദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാക്കി. ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 560 വീടുകൾ നിർമ്മിച്ചു നൽകി. 34 ഹരിതകർമ്മസേന അംഗങ്ങളെ ഉപയോഗിച്ച് 980 ടൺ പ്ലാസ്റ്റിക് മാലിന്യമാണ് ശേഖരിച്ച് കയറ്റി അയച്ചത്. 56 ബോട്ടിൽ ബൂത്തുകളും 124 മിനി എംസിഎഫുകളും സ്ഥാപിച്ചു. 40,780 ഫയലുകളാണ് കെ സ്മാർട്ട് മുഖേന തീർപ്പാക്കിയത്. 100% ഡിജിറ്റൽ സാക്ഷരത വഹിക്കാൻ പഞ്ചായത്തിന് സാധിച്ചു. മറ്റ് പാശ്ചാത്യ വികസന പ്രവർത്തനങ്ങൾക്ക് 23 കോടി രൂപയോളമാണ് പഞ്ചായത്ത് ഭരണസമിതി ചെലവഴിച്ചത്. ലഹരിവിരുദ്ധ മനുഷ്യച്ചങ്ങല തീർക്കൽ, മലബാർ സ്മാരക റഫറൻസ് ലൈബ്രറി, കാർഷിക കർമ്മസേന തുടങ്ങി ഒട്ടേറെ തനത് പ്രവർത്തനങ്ങളും ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി. പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി നുസ്രത്ത്, സ്ഥിരം സമിതി ചെയർമാൻമാരായ K T Anwar, S P Hamna Akbar, Baburajan, P K Jijina, P Abdul Muneer, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. News bureau, Edavanna.
ഇനി ലോകമെമ്പാടുമുള്ള ഇന്ത്യക്കാർ ആഘോഷിക്കും. ആഘോഷങ്ങളെല്ലാം മലബാറിനൊപ്പം. കാരണം മലബാർ നിങ്ങൾക്കായി ഒരുക്കുന്നു ഒരു സുവർണ അവസരം. അത് നിങ്ങളുടെ ആഘോഷങ്ങളെ കൂടുതൽ സവിശേഷമാക്കും. അതുകൊണ്ടിനി കൂടുതൽ സമ്പാദ്യം, കൂടുതൽ സന്തോഷം, കൂടുതൽ ആഘോഷങ്ങൾ. എല്ലാ ആഘോഷങ്ങളും മലബാറിനൊപ്പം.
Charitra Vivah Bridal Collections by Shobika Weddings.